ഇപ്പുള്ള എനർജി പോരാഞ്ഞിട്ടാ തത്താനിട്ട് എനർജി ഉണ്ടായിക്കോട്ടെ, എല്ലാരും കുടിച്ചോളി. എനർജി കുറച്ച് കൂടുതലുള്ളവർക്ക്.
സൗണ്ട് കുറച്ച്.
സോണിന്റെ കൊണ്ട് അമ്പാടിന്റെ കൈ കൊണ്ടുവാ.
അമ്പാടി ബിഗ് ബോസ് അമ്പാടിയെ.
അപ്പുറം കാണിച്ചോളാം. ഞാൻ അരക്കട്ടെ, വേറെ അരക്കട്ടെ.
കണ്ണൻ.
കണ്ണന്റെ എവിടെ?
ഇപ്പൊ കളറിന്റെ
അമ്മമ്മ അതാ പോണു. ആ ഓണ് ആ മൈലാഞ്ചിട്ട് അടക്കാണ് ഗൈസ്. എന്റെ മൈലാഞ്ചിയൊക്കെ പോയി. ഇവിടെ പിന്നെ ചേനല്ലേ, അപ്പൊ ഞങ്ങക്ക് ചൊറിയൂല.
പഞ്ഞിന്റെ പഞ്ഞി.
ആ എന്നാ കൊണ്ട എന്നിട്ട് വേറെ അടുത്ത എടി ബ്ലൗസ് ഉണ്ട്.
ജോണിതേ.
ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മളിപ്പോൾ അമ്മമ്മ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ തിരുവോണം ഞങ്ങൾ ഇവിടെയാണ് ആഘോഷിക്കുന്നത്. ഇന്നലെ ഉത്രാടം നമ്മൾ പൊട്ടിക്കല് വീട്ടിലല്ലായിരുന്നോ? അപ്പോൾ എല്ലാവരും എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നല്ല പണികളിലാണ്. ഞാനിപ്പോൾ ഫ്രഷായ ഇതായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പോൾ അമ്മയ്ക്ക് ചന്ദനം വേണമെന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ അതൊന്ന് കൊണ്ടു കൊടുക്കട്ടെ. ചന്ദനം വേണമെന്ന് പറഞ്ഞു. കുളിക്കാത്ത കുറേ ഐറ്റംസ് ഇതായി ഇവിടെ ഇരിക്കണേ. പിന്നെ കുളിക്കാത്ത വേറൊന്ന് ഇതാ അവിടെ കിടക്കണേ. പിന്നെ കുളിക്കാത്ത വേറൊന്ന് മുകളിലുണ്ട്. അപ്പൊ എല്ലാവരും രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ്. കുളീന്റെ അടയാളാണ് തോർത്ത് കെട്ടി ഇങ്ങനെ കുളിച്ചിട്ടില്ലേന്നാവാ, തോർത്ത് കെട്ടിയതാണ് അവന്.
ഓർത്തുണ്ട്.
തോർത്തുണ്ടല്ലോ ആരെയും തലയില്.
വറുത്തറ വേടിയത്.
എന്താ
എവിടെ?
ഇവിടെ ചോറും ഒക്കെ. ഇതെന്താ സാമ്പാറാ? അവിയൽ, സാമ്പാർ. ആ പൊന്തിച്ചോ പൊന്തിച്ചോ പൊന്തിച്ചോ. ഓള് തുറന്നു, പൊന്തിച്ചാ മതി. ഇനി ഇത് തുറക്കാൻ കിട്ടൂല കാസറോള്. 2 മണിക്കൂർ ഞാൻ മെല്ലെ മല്ല് കേട്ടു.
അതെ,
പിന്നെ ഉപ്പുമാവ്. ഇതാണ് ഗൈസ് തിരുവോണത്തിന്റെ അന്ന് ഉപ്പുമാവ്, പഴം, പുട്ട്. അതാണോ, അത്രേ ഉള്ളൂ. അതിനുമ്മ തിരിച്ചിട്ട് പുട്ടിനുടച്ചു. പുട്ടിനങ്ങോട്ട് ഉടച്ചു തിരിച്ചിട്ട്. ഒക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്ട ഗൈസ്. മേശയൊന്നും ആരും ശ്രദ്ധിക്കണ്ട, കാരണം ഭയങ്കര അലങ്കോലായിട്ട് കിടക്കുകയാണ്. അതൊന്ന് കുറച്ച് കഴിഞ്ഞൊക്കെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തുകൊണ്ടിരിക്കുന്നു. അമ്മായിൻ്റെ പുതിയ നൈറ്റിയാണ് കണ്ടോ, അത്തപ്പൂക്കളം പോലെ തിളങ്ങുന്നുണ്ട്. നമ്മുടെ ഏകദേശം.
ആ ഞാൻ വരാം. ഇതില് മത്തൻ എരിശ്ശേരി, പിന്നെ കൂട്ടുകറി, അച്ചാറ്, തോരൻ, രസം, ആര് ആര് ഇത് പുളിഞ്ചി, അവിയല്, സാമ്പാറ്, അടപ്രഥമനുണ്ട്.
അമ്മയ്ക്ക് അമ്മേൻ്റെ രണ്ടനിയന്മാരെയും വക ഓണത്തിന് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാളും നൈറ്റിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴേ എല്ലാത്തിനോടൊരു കൊതി തോന്നുക കേട്ടോ. കാരണം ഓണവും കഴിഞ്ഞു ഇത്രയും ദിവസമായപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ ഇരിക്കണത്. സത്യം പറഞ്ഞത് വിട്ടുപോയിരുന്നു കേട്ടോ. തറവാട്ടിലെ ഓണം ഞാൻ അപ്ലോഡ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഫുഡൊക്കെ റെഡിയായി കഴിഞ്ഞിട്ട് എല്ലാവരും ഹാളിലിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും തന്നെ പിന്നെ സെറ്റ് സാരി ഒന്നും ഞങ്ങളെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ പറയും, നമുക്ക് സെറ്റ് സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അതൊക്കെ കൊടുത്തിട്ടൊരു ഫോട്ടോ എടുക്കാമല്ലേ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ള അമ്മായിക്കും കുട്ടികൾക്കൊക്കെ ഉണ്ട്, പക്ഷെ ഞാനും അമ്മ ഞങ്ങളൊന്നും അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. മുന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സെലിബ്രേഷനൊക്കെ ആണല്ലോ നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ആഘോഷിക്കുക. അപ്പോൾ അത് രസമാണല്ലോ എല്ലാവരും സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ. എന്തായാലും കുഴപ്പമില്ല, അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ഞങ്ങൾ ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളന്ന് വീട്ടിൽ ഉത്രാടത്തിനൊക്കെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമ്മളെല്ലാം വെച്ച് കൊടുക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കുറേശ്ശെ എടുത്തിട്ട് ഞാൻ വാഴൻ്റെ ഇലയിൽ വെച്ചിട്ട് ഒരു സ്ഥലത്ത് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കലാപരിപാടിയാണ് അവിടെ നടക്കണത്. ഇത് എത്ര നാട്ടിലുണ്ട് എവിടേക്ക് ഇങ്ങനെ ചെയ്യുന്നറിയില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ സുന്ദരീൻ്റെ ഒപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, വീഡിയോൻ്റെ മുന്നിലൊക്കെ വന്നു, ചിലപ്പോൾ അങ്ങനെ വരലില്ല കേട്ടോ. അപ്പോൾ കിച്ചുമോൾക്കും തത്തയ്ക്കൊന്നും ഞാനങ്ങനെ ഒരു പുതിയ ഡ്രസ്സ് ഓണത്തിനായിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. തത്തമോൾക്ക് സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പോൾ അന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ തന്നെ എൻ്റെ ഡി സിഗ്നേച്ചറിലുള്ള കുറച്ച് ക്ലോത്ത് വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മളോട് വാട്സപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മുടെ ഡ്രസ്സിൻ്റെതൊക്കെ എന്തായി നിർത്തിയോന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്. ഒന്നാമത്തെ കാര്യം ഇപ്പോൾ കുറച്ച് ഫിനാൻഷ്യലി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ക്ലോത്ത് കുറച്ച് പുതിയത് ഇറക്കിയിട്ടില്ല എന്ന് മാത്രമാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യണ്ടേ. അപ്പോൾ എന്തായാലും ഞങ്ങളെ കൊച്ചു വർത്താനങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് എല്ലാവരും ഇരുന്നതിന് ശേഷം നമ്മൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സമയം ശരിക്കും അങ്ങനെ കറക്റ്റ് 1 മണിയൊന്നും ആയിട്ടില്ല. അമ്മയൊക്കെ പറയണേക്കാ തിരുവോണത്തിന് നേരത്തെ ഫുഡൊക്കെ റെഡിയായിട്ട് എല്ലാവരും നേരത്തെ ഫുഡ് കഴിക്കണം എന്നുള്ളതൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പോൾ എന്തായാലും അതുപോലെ തന്നെ ചെയ്യാണ്. പിന്നെ തത്തയൊന്നും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തത്ത കഴിച്ചിട്ടില്ല കേട്ടോ. തത്ത ഇങ്ങനെ ഓണമൊക്കെ ഉള്ള സമയത്ത് പറയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട പറയും. നമ്മൾ പൊട്ടിക്കല്ല ആ സമയത്ത് ഓളത് കഴിച്ചിട്ടുണ്ടായില്ല. കാരണം ഓൾക്ക് ഉച്ചയ്ക്ക് ആ സദ്യ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഓള് മനഃപൂർവ്വം അത് സ്കിപ്പ് ചെയ്യും കേട്ടോ, വേണ്ടാന്ന് പറയും. കാരണം അല്ലെങ്കിൽ വയറ് നിറയും, ഇതെല്ലാം കഴിക്കാൻ പറ്റൂല പറയും. അപ്പോൾ എന്തായാലും ഓൾക്ക് വിളമ്പി കൊടുത്ത എല്ലാ ഐറ്റംസും ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. പായസം കുടിച്ചിട്ടില്ല കേട്ടോ. പായസം ഓള് പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുടിച്ചില്ല. അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കുന്ന സെക്ഷൻ കുട്ടികളതും വലിയവരതൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും താഴെ ഇരുന്നിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. വലിയ മാമയും അമ്മമ്മയും മേശപ്പുറത്തിരുന്നു. ബാക്കി ഞങ്ങളെല്ലാവരും താഴെ അങ്ങനെ ഇലയിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് കുട്ടി ഗെയിമുകളൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം ചെറിയ ചോട്ടാസുകളൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ ലെമൺ സ്പൂണിൽ അങ്ങനെ വെച്ചിട്ട് അത് ചെയ്യേണ്ടിയിരുന്നു. ഞാനിത് പറയണത് എന്താണെന്ന് വെച്ചാൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ടാണ് പിന്നെ അതിങ്ങനെ പറയണേ. ഫസ്റ്റ് മുട്ടായി പെറുക്കലാണ് കേട്ടോ. അത് വീഡിയോ കണ്ടപ്പോഴാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ തന്നെ ഓർക്കണത്. കുറച്ച് മുട്ടായി വാങ്ങിയിട്ട് മറ്റേ ആ ഒരു ഇമ്മിലി മുട്ടായിയാണ് തോന്നുന്നു, പുളി മുട്ടായി ഉണ്ടല്ലോ, അത് ആ മുട്ടായി എറിഞ്ഞിട്ട് അതിങ്ങനെ പെറുക്കിയിട്ട് ആദ്യം ഓരോ മൂന്നാളെ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയവർക്ക് നിൽക്കണവർക്ക് നിൽക്കുക എന്നുള്ളത് പറയായിരുന്നു കേട്ടോ. അപ്പോൾ പാട്ടില്ലാത്ത ഭാഗം വരുമ്പോൾ ഞാനത് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. ഓൺ വോയിസ് ഒന്നും ഞാൻ ഇട്ടു കേട്ടോ. പക്ഷേ പാട്ട് കേട്ടപ്പോൾ പണി പാളും എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഞാൻ സൗണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ടായി മൂന്നാളും പെറുക്കിയിട്ട് എണ്ണി നോക്കണം, ആർക്കാണ് കൂടുതൽ കിട്ടിയെന്നുള്ള എണ്ണണ ഒരു പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീണ്ടും ഇനിയിപ്പോൾ ആ ഒരു അടുത്ത വർഷമാണ് ഇതുപോലൊന്ന് നമുക്ക് ആഘോഷിക്കാൻ അങ്ങനെ ആവൊന്നും വേണ്ട. പക്ഷെ ഞാൻ എല്ലാവരും കൂടണം എന്നുണ്ടെങ്കിൽ ഇത്രയാവും. കിച്ചുമോൾക്ക് ഞാൻ നമ്മുടെ തന്നെ ഡിസിഗ്നേച്ചറിലുള്ള ക്ലോത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അമ്പർല സ്കേർട്ടും അതുപോലെ ഷോർട്ട് ടോപ്പും കേട്ടോ. ഷോർട്ടായിട്ടുള്ള എന്താ പറയുക ടോപ്സും കൂടെ ഇതിൻ്റെ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ ആ ഒരു വൈറ്റിൽ വരുന്നത്. നല്ല ഭംഗിയില്ലേ, എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണം കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പെൺകുട്ടികൾക്ക് ഇങ്ങനെ ലോങ് സ്കേർട്ടും അതുപോലെ തന്നെ ഷോർട്ടായിട്ടുള്ള ക്രോപ്പിൽ വരുന്ന ഷോർട്ട് ടോപ്പൊക്കെ ഇങ്ങനെ ഇതിലേക്ക് തയ്ക്കാൻ ഇഷ്ടമാണ്, ഇവരിട്ട് കാണുന്നത് ഇഷ്ടമാണ്. അങ്ങനെ അപ്പോൾ ഇതാണ് ഒരു കോണത്തിന് പറയാനുണ്ട്. എന്ത് തത്ത പിന്നെ അന്ന് അവളെ ഓണപ്പരിപാടിക്കുള്ളത് തന്നെ എടുത്തു കേട്ടോ, അതന്നെ ഇടുകയാണ് ചെയ്തത് കേട്ടോ. വന്നപ്പോൾ രണ്ടാളും പാൻറ്റും ഒരു ഷർട്ടും അങ്ങനത്തെയൊക്കെയാണ് കുട്ടികൾ യാത്ര ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ഇടുക. ഇത് കയ്യിൽ പിടിച്ചായിരുന്നു ഇവിടെ നിന്ന് ഇടാമെന്നും പറഞ്ഞ്. അപ്പോൾ മുട്ടായി പെറുക്കൽ ഞങ്ങളത് മുട്ടായി പെറുക്കൽ എനിക്കായിരുന്നു ഫസ്റ്റ് കേട്ടോ. നമ്മൾ മുട്ടായി എണ്ണിയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറേ മുട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാടിക്കളി എന്തൊക്കെയാണ് അവിടെ കാണുന്നത്. ആദ്യം കിച്ചുമോള് ചാടിക്കളിച്ചിട്ടോ, ഓളെ കയ്യിലാണ് 9 എണ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും എണ്ണുണ്ട്, എല്ലാവരുടെ കയ്യിൽ 7ഉം 8ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കിച്ചുവിനാണ് ഫസ്റ്റ് വിചാരിച്ചിട്ടോ. പിന്നെ ഞാൻ എണ്ണി തീർന്നപ്പോൾ എൻ്റെ കയ്യിൽ 10 മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ജസ്റ്റ് അങ്ങനെ എന്താ പറയുക, സമ്മാനം അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുറച്ചൊരു എന്താണ് ഒന്നൊരു ആഘോഷം ഒന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുള്ള പരിപാടി. കിച്ചുട്ടി വന്ന് പറയണു, അമ്മയെ അമ്മ വല്ലാത്ത സാധനമൊക്കെ പറയും ഞാൻ ജയിച്ചപ്പോൾ കേട്ടോ. അത് കഴിഞ്ഞിതാ നമ്മളെ ചോട്ടാസിൻ്റെ പിന്നെ സ്പൂണിൽ പിന്നെ അത് കോട്ടി, ലെമണല്ല, ലെമണിൻ്റെ പകരം കോട്ടി ഉണ്ടല്ലോ, അത് മാമ കടയിൽ നിന്ന് വാങ്ങിയെന്ന് കേട്ടോ, അത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ കോട്ടിയായിട്ട് പെട്ടെന്ന് ഇങ്ങനെ ചാടി വീഴുന്നുണ്ട് സ്പൂണിൽ നിന്ന്. ലെമണാണ് ഒന്നുകൂടെ നല്ലത് തോന്നുന്നു, നാരങ്ങയാകുമ്പോൾ അതിലിരിക്കും കുറച്ചെങ്കിലും. അപ്പോൾ കുട്ടികളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും വലിയവരും ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. കോട്ടി തീരെ നിൽക്കണില്ലേ, 2 സ്റ്റെപ്പ് നടക്കുമ്പോഴത്തേക്കും അത് തെന്നി വേഗം ചാടുന്നുണ്ട് കേട്ടോ. പക്ഷെ കുട്ടികളോട് എന്താണെന്നറിയോ, ഓരോട് തോറ്റു എന്ന് പറയാൻ പറ്റുമല്ലോ, ഓരോട് എല്ലാവരും ജയിച്ചിട്ടോ എന്നാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് കിച്ചുമോളും അമ്പിളിയും ശ്രീമോളും സുന്ദരി ഒരു നാലാളും കൂടെ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും അമ്മായിമാർ, രണ്ടമ്മായിമാർ കേട്ടോ. അതാണ്. അപ്പോൾ പാട്ടും വെച്ചിട്ടുണ്ട്, ആരോ വിസിലും അടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ആയിട്ട് ഏതെങ്കിലും ഒന്ന് മതിയെന്ന് പറയുമായിരുന്നു കേട്ടോ ഞങ്ങൾ. പാട്ട് ഇങ്ങനത്തെ ഗെയിമൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് എന്താ പറയുക, വൈബാവാൻ പാട്ടാണ് നല്ലത്. അപ്പോൾ രണ്ടും കൂടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ബോൾ പാസ് ചെയ്ത് പോകുമല്ലോ. പാട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യണ സമയത്ത് ആരെ കയ്യിലാണ് ബോൾ ഇരിക്കണത് ഓല് ഔട്ടായി. ആ കലാപരിപാടിയാണ് അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും കയ്യിലധികം സമയം വെക്കണില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് പാസ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ആരെ കയ്യിലാണ് ഇരിക്കണ പാട്ട് നിൽക്കുമ്പോൾ അപ്പോൾ ഒരൗട്ടാവും എന്നുള്ളതല്ലേ. അപ്പോൾ ഇതിനിടയിൽ ഞാൻ പറയാമല്ലോ, പാട്ടും ഉണ്ടായിരുന്നു വിസിലും ഉണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആവുമ്പോൾ ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. മാമ വിസിലടിക്കണുണ്ട്, തത്തയാണ് പാട്ട് ഓളെ കയ്യിലുണ്ട് തോന്നുന്നു, ഓൾ ഓണാക്കണം അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും പറഞ്ഞല്ലോ, ഇത്രയും ദിവസമായിട്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഓണം കഴിഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ വീഡിയോ വിട്ട് എന്നുള്ളത്. ഞാനത് സത്യം പറഞ്ഞത് അപ്ലോഡ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. ഞാൻ പിന്നെ നോക്കുമ്പോഴാണ് ഇന്നാണ് ഞാനത് നോക്കണത്. നമ്മൾ ഈ ഒരു വീഡിയോ എഡിറ്റിങ്ങിൻ്റെ അവിടെ ഡ്രാഫ്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അത് അപ്ലോഡിങ് പോലും ചെയ്തിട്ടില്ല യൂട്യൂബിലേക്ക്. അങ്ങനെയാണ് വീണ്ടും ഞാൻ ഇന്നതിന് ഇരുന്നത് കേട്ടോ. ഇതൊക്കെ ഒരു രസമാണല്ലേ, നമ്മൾ തറവാടുകളിൽ ഇതുപോലെ ആളുകൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുമ്പോഴുള്ള ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ചെറിയ മാമ അവിടെ പുറത്തിരിക്കുന്നുണ്ട്, ഇവിടെ ഒക്കെ ഭയങ്കര സൗണ്ട് എന്നും പറഞ്ഞ് അവിടെ പുറത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു അമ്മായിമാർക്ക് ഓരോ വീട്ടിലേക്ക് പോകാൻ. സാധാരണ തിരുവോണത്തിന് നമ്മൾ തറവാട്ടിൽ ഓണം ആഘോഷിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓർക്കും ഓരോ വീട്ടിൽ പോകണമല്ലോ. ഓലെല്ലാവരും പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ബിന്ദുമായി പോയി, രാധികമ്മായി പോയി, പിന്നെ ഞാനും അമ്മയും മക്കളും അമ്മമ്മയും മാമയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു. അപ്പോൾ ദാ ബോളിങ്ങിൻ്റെ ലാസ്റ്റ് ശ്രീകുട്ടിയും ലച്ചുവും കൂടിയാണ്, ഒരു ചേച്ചി അനിയത്തിയും കൂടിയാണ് ലാസ്റ്റ് ഉണ്ടായിരുന്നത്. ലച്ചുവിൻ്റെ കയ്യിൽ ലച്ചു ബോൾ വെക്കാനേ സമ്മതിക്കില്ല കേട്ടോ, എറിയാണ്, കൈ ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ കയ്യിൽ. അപ്പോൾ ഞങ്ങളത് പറയുന്നത് ലച്ചു അങ്ങനെയല്ല എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കസേരക്കളിയാണ് കേട്ടോ. അതും ആദ്യം കുട്ടികളെ സെക്ഷനാണ് കേട്ടോ കസേരക്കളി. കസേരയിൽ പിടിക്കരുത്, പിടിക്കാതെ ഓടണം എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. നമ്മളത് അകത്ത് തന്നെയാണ് കേട്ടോ, ഒക്കെ മുറ്റത്തേക്ക് ഇറങ്ങില്ല. അത് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത്, ചെറുതായിട്ടല്ല, അത്യാവശ്യം നല്ലൊരു മഴ ഈ സമയത്ത് പുറത്ത് നന്നായിട്ട് നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അമ്പാടിനോടും കാണാനോടൊക്കെ എന്താ പറയണത് അറിയോ? ഫസ്റ്റ് ഔട്ടായി പോണൊരു ഫസ്റ്റ് ജയിച്ചു എന്നാട്ടോ അവരോട് പറയണത്. അല്ലെങ്കിൽ പിന്നെ അതിനവൻ കിടന്ന് കരയാന്ന് വിചാരിച്ചിട്ട് ഓരോട് അങ്ങനെ പറഞ്ഞു കേട്ടോ. കുട്ടികളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയൊരു കസേര കളിക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെന്താ, പിന്നെ ഞങ്ങൾ 2 ദിവസം അവിടെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് 2 ദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ശ്രീമോളി ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ ഞങ്ങളൊപ്പം പോന്നിരുന്നു കേട്ടോ. പൂക്കോട്ടുംപാടത്തേക്ക് പോന്നിരുന്നു. ഓള് 2 ദിവസം നിൽക്കാൻ വേണ്ടി പോന്നിരുന്നു. ഓളവിടുന്ന് പിന്നെ മാമ വന്ന് കൊണ്ടുപോകാൻ ചെയ്തത് കേട്ടോ. ചെറിയ മാമ വന്ന് കൊണ്ടുപോകാൻ കേട്ടോ ചെയ്തത്. അങ്ങനെ കസേരക്കളി അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഭയങ്കര ബഹളം. ഞങ്ങൾ തറവാട്ടിൽ കൂടി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പരിസരത്ത് ആൾക്കാർ എന്താ പറയുക, എല്ലാവരുടെ വീടുകളും സൈലൻ്റാവും. ഇവിടുത്തെ ഒച്ചയും ബഹളം. കാരണം ഞങ്ങളെപ്പോഴും പറയും, ഞങ്ങൾ ഇവിടുത്തെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. പതുക്കെ പറയുകയാണെന്ന് അറിയില്ല, എല്ലാവർക്കും ഭയങ്കര സൗണ്ടാണ്. എന്നിട്ട് ഞങ്ങൾ തന്നെ പറയും, ഈ പതുക്കെ പറയും പതുക്കെ പറയും. വൈകുന്നേരം കണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ പറയുമായിരുന്നു കേട്ടോ, നമ്മളൊക്കെ ഇവിടെ എത്തി എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ആദ്യമേ പറയും. പിന്നെ നമ്മൾ പൊട്ടിക്കലത്തെ പോലെ ഇവിടെ അങ്ങനെ എടുത്തുനിന്ന് അങ്ങനെ എല്ലാവരും വിളിച്ചിട്ടുള്ളൊരു ഓണപ്പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഫാമിലി മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. ജസ്റ്റ് ചിലപ്പോൾ ആരെങ്കിലും ഈ ഇവിടുത്തെ അമ്പിളിയും സുന്ദരി ഓലെ ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ ഓല് ഒന്നോ രണ്ടോ പേരുണ്ടാവും. അതല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് അവരും ഉണ്ടാവും. അതല്ലാതെ ആരുമില്ല കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ പെൺപടകളുടെ ഒരു മത്സരം കൂടിയാണ് കേട്ടോ ലാസ്റ്റ്. ഇതെന്താണെന്ന് പറയുക, ചിരിച്ചിരുന്നതായിട്ടില്ല കേട്ടോ. എന്താ സംഭവം ചോദിച്ചാൽ പറഞ്ഞ വിസിലും പാട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ആരോ വിസിലടിച്ചു, പാട്ട് നിർത്തി. അപ്പോൾ അതിലാണ് ഇരുന്നത് കേട്ടോ. കളി ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തേൽ അമ്പിളി ഔട്ടായിട്ടുണ്ട്. ഇതിലിപ്പോൾ ആരെയൊന്നും ജയിച്ചിട്ടുണ്ടെന്ന് ഒരു ഓത് കിട്ടുന്നില്ല. എനിക്ക് അമ്മയാണ് തോന്നണേ. സുന്ദരി അമ്മയ്ക്ക് വിട്ടുകൊടുത്താണോ എന്നൊക്കെ അറിയില്ല. രണ്ടമ്മായിമാരും മകളും കൂടി. ഇപ്പോൾ അത് അമ്മായിയും മകളും കൂടിയാണ് രണ്ടാളിരുന്നത്. അപ്പോൾ അതും ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് ഇടയ്ക്ക് പാട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പാട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇപ്പം ഇതിലാരാ ജയിക്കുകയെന്ന് ചോദിച്ചാൽ രണ്ടാളിങ്ങനെ കസാലയ്ക്ക് നോട്ടിട്ട് നടക്കണുണ്ട് കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ ശരിക്കും തല മിന്നും കേട്ടോ. ഞങ്ങളിവിടെ നമ്മളെ ഓഫീസിലെ പരിപാടി ഉണ്ടായിട്ടേ ഇങ്ങനെ ഇവർ പിന്നെ പതുക്കെയല്ലേ നടക്കണത്. ഞങ്ങളെന്നാൽ അത്യാവശ്യം സ്പീഡിലാണ് നടന്നത്. അങ്ങനെ ഇന്നത്തെ മത്സരത്തിൽ അമ്മായിക്ക് വിട്ട് കൊടുത്തിട്ടുണ്ട് മകൾ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും കോട്ടാവിയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസൊക്കെ. ചോറുണ്ട ക്ഷീണവും ഗെയിം കളിച്ച ക്ഷീണവും എല്ലാം കൂടിയായിട്ടാകെ എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ ഒരു മാലിലങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇനിയിപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ പറയണേ, അവിടെ പാത്രം കഴുകലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തകൃതിയായി നടന്നിട്ട് പിന്നെയും കുറേ നേരം എല്ലാവരും വർത്തമാനം പറഞ്ഞിരിക്കുക തന്നെയായിരുന്നു കേട്ടോ. അതിനിടയിൽ മാമ പുറത്ത് പോയിട്ട് കുറച്ച് ബലൂൺ കൊണ്ടുവന്നു. ബലൂൺ ചവിട്ടി പൊട്ടിക്കാമെന്നും പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു പരിപാടിയും കൂടി നടത്തി കേട്ടോ. അതിനിടയിൽ മാമ പുറത്ത് പോയത് അതിനേന്ന് ഇവിടെ അടുത്ത് തന്നെ കട ഉണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് ബലൂണൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ മക്കൾക്ക് അത് പിന്നെ വലിയവർക്കൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ്. അമ്മമ്മ ദാ മുറ്റടിച്ച് വരികയാണ്, ഞാനും റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. മക്കളും അമ്മയൊക്കെ റെഡി ആവാനുണ്ട്. തത്തയും അമ്മയും ബസ്സിനാണ്, ഞാനും കിച്ചുമോളും എൻ്റെ വണ്ടിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഓക്കേ.